ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TJ ടിപ്സിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം മെഴുകുതിരികൾ എങ്ങനെ നിർമ്മിക്കാം, അതിൻ്റെ മോൾഡ് ഏതാണ്, അതെങ്ങനെയൊക്കെ നമുക്ക് അതിനകത്ത് എങ്ങനെ നൂലിടുന്നു എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അത് ഞാനിപ്പോൾ മെഴുകുതിരി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ മോൾഡൊക്കെ എവിടുന്നാണ് മേടിച്ചതെന്ന്. നമ്മൾ ആ മോൾഡ് എങ്ങനെയാണെന്ന് പലരും കണ്ടിട്ടില്ല. അപ്പോൾ അത് മോൾഡ് എങ്ങനെയാണ്, അതിനകത്ത് എങ്ങനെ നൂലിടുന്നു, അതിനകത്ത് എങ്ങനെ നമുക്കിതേപോലെ മെഴുകുതിരി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ ആ മെഴുകുതിരി ഉണ്ടാക്കുന്ന മോൾഡ്. അപ്പം ഇതിനകത്ത് 40 എണ്ണമാണ് നമുക്ക് ഒരു സമയത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് നട്ടും ബോൾട്ടൊക്കെ വരുന്നുണ്ട്. ആ ബോൾട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ ഇതിൻ്റെ മേളിൽ ഇതേപോലെ ഒരു സാധനമുണ്ട്, അത് നമുക്കൊന്ന് അഴിച്ചു മാറ്റണം. അതിനുശേഷം നമ്മൾ ഇതേപോലെ നട്ടും ബോൾട്ടും അതൊന്ന് അഴിച്ചു മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആ ഇതൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു 3 പീസായിട്ടാണ് ഈ സാധനം ഉണ്ടാവുക. അപ്പം ഇതാണ് ശരിക്കും അതിൻ്റെ ആ ഒരു മോൾഡായിട്ട് വരുന്നത്. ഇതാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വെള്ളത്തിരിയൊക്കെ ആയിട്ട് കിട്ടുന്ന 5 രൂപ തിരി, 2 രൂപ തിരി. അത് പല സൈസിൽ, പല ഭാവത്തിൽ, പല രൂപത്തിലൊക്കെ നമുക്കിതിൻ്റെ മോൾഡ് മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ 5 രൂപ തിരിയാണ്. അതിലാണ് നമ്മൾ ഇന്ന് മെഴുകുതിരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് മെഴുകുതിരി ഉണ്ടാക്കുമ്പോൾ കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മെഴുകൊക്കെ നമ്മൾ ഉരുക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് നൂലിട്ടെടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ നൂലിടാൻ വേണ്ടിയിട്ട് മേൽഭാഗത്ത് ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയൊരു വെട്ട് പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഒരു ചെറിയ ചെറിയ വര. അപ്പം അതിൽ നമ്മൾ നൂല് കൊളുത്തും. അതേപോലെ ഇതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ ചെറിയ ചെറിയൊരു വരയുണ്ട്. അപ്പോൾ മേളിൽ ഇതേപോലെ ഒരു പിടിയാണല്ലോ, ആ പിടിയിൽ കൂടിയാണ് നമ്മളിങ്ങനെ നൂലിനെ ചുറ്റിയെടുക്കുന്നത്. അപ്പം നമ്മൾ ആ നൂലെങ്ങനെ ചുറ്റിയെടുക്കുന്നു എന്നത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ മെഴുക് എന്തായാലും ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ ഒരു മഞ്ഞത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. നമ്മൾ കളറൊക്കെ ചേർത്ത് നമ്മളത് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മെഴുക് ഉരുകിയൊക്കെ സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് നൂല് ഇതാക്കിയെടുക്കാം. അപ്പോൾ ആ നൂലിടുന്നതിന് ആദ്യം നമ്മൾ ഇതേപോലെ ഈ നമ്മുടെ ആ പിടി വരുന്ന ഭാഗത്തായിട്ട് ഒന്ന് ആദ്യം കെട്ടിയെടുക്കണം. അത് ജസ്റ്റ് നമ്മളൊന്ന് കെട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്കതൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മളത് കെട്ടിയൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ഒരു ഇതാ നമ്മളിതേപോലെ ഒന്ന് കൊളുത്തിയെടുക്കുകയാണ് ഓരോ ഇതിൻ്റെ ഇതേ കൂടെ. അതിങ്ങനെ കൊളുത്തി അത് നമ്മൾ നേരെ താഴേക്ക് കൊണ്ടുവന്ന് താഴെയും ഇതേപോലെ ഇതുണ്ട്, അതിങ്ങനെ കറക്കിയെടുക്കണം. കറക്കി നമ്മളിപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് അതിങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം ഇതേപോലെ അപ്പുറത്തേക്ക്. അങ്ങനെ നമ്മൾ ഇത് മുഴുവനായിട്ട് നൂലിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതിപ്പോൾ നൂലൊക്കെ ഇട്ട് നമ്മൾ നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ നൂലിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. അങ്ങനെ നമ്മൾ നൂലൊക്കെ ഇട്ട് എന്തായാലും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് 2 പീസുകൾ കൂടി ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു നട്ടും ബോൾട്ടും കൂടെ നമ്മൾ ആ ഒരു സൈഡിലും കൂടെ ഇട്ട് നമ്മളിതിപ്പോൾ ഇങ്ങനെ സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലൊരു സാധനം ഉണ്ടായിരുന്നു, അത് ഈ ഒരു സാധനമാണ്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ.
അപ്പം അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തുള്ളത് നമുക്ക് ഈ മേൽഭാഗത്തൂടെ നമുക്ക് വാക്സ് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വാക്സ് നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ എന്തായാലും ഉരുകിയിട്ടുണ്ടാവും. നമ്മളതൊന്ന് ജസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ മെഴുകൊക്കെ ഒഴിച്ചു കേട്ടോ. മെഴുക് ഒഴിക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കലും മെഴുകൊഴിക്കലും കൂടെ ഒന്നിച്ച് നടക്കൂലാത്തത് കൊണ്ടാണ് അത് കാണിച്ചു തരാത്തത്. അങ്ങനെ മെഴുക് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു അത്യാവശ്യം കനമുള്ള എന്തെങ്കിലും സാധനം വെച്ച് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ തട്ടി കൊടുത്താൽ നമുക്കിതിൻ്റെ അകത്ത് വരുന്ന ചെറിയ ചെറിയ ബബിൾസൊക്കെ ഇതിനകത്ത് പോയി കിട്ടും. നമ്മളതെന്തായാലും തട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൻ്റെ മേളിലത്തെ ഒരു പിടി നമ്മൾ നേരത്തെ ഊരി കാണിച്ചു തന്നല്ലോ, അപ്പോൾ അതിൻ്റെ അത്രയും നിറച്ച് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് താന്നു പോകും. താന്നു പോകുമ്പം നമുക്കതൊരു കറക്റ്റ് ഇതിൽ തന്നെ വൃത്തിയിൽ തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടുതൽ ഒഴിച്ച് വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമ്മളിതെല്ലാം ഉറച്ച് കഴിഞ്ഞിട്ട് ബാക്കി നമ്മളിത് എടുക്കുമ്പോൾ നമുക്ക് ആ കൂടുതൽ ഒഴിച്ചത് നമുക്ക് തന്നെ വാക്സ് എന്തായാലും നഷ്ടപ്പെടില്ല. നമുക്കത് തിരിച്ച് വീണ്ടും അടുത്ത മെഴുക് ഉണ്ടാക്കുമ്പോൾ നമുക്കത് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മഞ്ഞ കളറാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഈ ഒരു കളറിലേക്ക് ആ ഒരു തിരി എത്തും. ഇപ്പോൾ കാണുമ്പോൾ ഇച്ചിരി ഭയങ്കര ഡാർക്കായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളതൊന്ന് സെറ്റായി നമ്മൾ അച്ചഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ഏതാണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ ഒഴിച്ചു വെച്ച മെഴുക് എല്ലാം സെറ്റായി ഇത് ഉറച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ അച്ചിൽ നിന്ന് ഇതിനെ ഊരിയെടുക്കുക എന്നുള്ളൊരു പരിപാടിയാണുള്ളത്. അപ്പോൾ ഊരിയെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെയുള്ള ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ ഈ അടിയിൽ ഇങ്ങനെ വന്നിരിക്കുന്ന ഈ നൂല് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ മേലത്തെ ഭാഗമാണ് കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യേണ്ടതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതാ ഈ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളിനി ഇതിനെ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ നമ്മൾ അടിഭാഗവും കട്ട് ചെയ്തിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം എല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടും എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ജസ്റ്റ് കട്ട് ചെയ്യാൻ അധികം പണിയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇപ്പം ഈ കാണിച്ചു തന്ന പോലെ ഒന്ന് കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ബാക്കി നമുക്ക് ഇത് കട്ട് ചെയ്തെല്ലാം സെറ്റായതിന് ശേഷം അഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ഇതാ നമ്മുടെ നൂലെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ രണ്ട് നട്ടും ബോൾട്ടും അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിൽ നിന്ന് മോൾഡിൽ നിന്ന് മെഴുക് തിരീനെ ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് അഴിച്ചെടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. കാരണം ഇത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം, അതായത് നമ്മൾ വെള്ളത്തിലും കൂടെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂറും കൊണ്ടൊക്കെ ഇത് പെട്ടെന്ന് ഉറച്ച് കിട്ടുന്നതായിരിക്കും മെഴുക്. നമ്മളെന്തായാലും വെള്ളത്തിൽ വെക്കലില്ല, നമുക്ക് വെള്ളത്തിൽ വെക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഉറച്ച് വരാൻ ടൈം എടുക്കും. അങ്ങനെ നമ്മൾ ആ ഒരു നട്ടും ബോൾട്ടും അഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതിൽ പിടിച്ചിങ്ങനെ ഒന്ന് പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണിപ്പോൾ നമ്മുടെ തിരിയുടെ ഒരു സെറ്റപ്പ് കേട്ടോ.
അപ്പോൾ ഒരു സെറ്റിൽ 40 എണ്ണമാണ്. ഇപ്പോൾ ഇത് ഈ ഒരു സൈഡിൽ 20 എണ്ണം, അപ്പുറ സൈഡിൽ 20 എണ്ണമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ഊരിയെടുക്കാം. ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഈ സാധനം എല്ലാത്തിനും ഓരോന്ന് വീതം നമ്മളിങ്ങനെ പൊക്കി പൊക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മളെ ഉണ്ടാക്കിയ ആ ഒരു മഞ്ഞ കളറ് മെഴുകുതിരി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ മെഴുകുതിരി എല്ലാം ഉണ്ടാക്കി നമ്മളതിൽ നിന്ന് അച്ചിന്നൊക്കെ ഊരിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു മെഴുകുതിരിയുടെ സെറ്റപ്പ് വരുന്നത് കേട്ടോ. ഇതിപ്പം നമുക്ക് കടകളിലാണെങ്കിൽ 5 രൂപയുടെ ഒരു തിരിയുടെ സൈസാണ് ഇതിന് ഈ ഒരു മെഴുകുതിരിക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ മെഴുകുതിരി ഉണ്ടാക്കിയത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാമെന്ന്. ഇനി ആർക്കെങ്കിലും ഇതേപോലെ മെഴുകുതിരി സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെറിയ തിരി നമുക്കറിയാവുന്ന അറിവുകളൊക്കെ പറഞ്ഞു തരാമെന്നുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. ഇനി നമ്മുടെ ഇൻസ്റ്റാ ID നമ്മളവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പം ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ ഗുഡ് ബൈ.